അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ജിദ്ദയിലെ സുലൈമാനിയയിലുള്ള ഹറമൈൻ ഹൈസ്പീഡ് റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ജിദ്ദയിൽ നിന്ന് ഈ റമദാൻ മാസത്തിൽ ഉംറക്ക് പോകുന്ന ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ട്രെയിൻ മാർഗം മക്കയിലേക്ക് പോകുന്നതാണ്. കാരണം നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ വെറും 23 റിയാൽ മാത്രമാണ് വൺ വേ ടിക്കറ്റ് ചാർജ് വരുന്നത് കേട്ടോ. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ട്രെയിൻ യാത്രയാണ് ബെസ്റ്റ് എന്ന് പറയുന്നത്. ഒന്ന് സമയലാഭം, രണ്ടാമത്തത് ഈ ഒരു ഫെസിലിറ്റി എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ്. ജിദ്ദയിൽ നിന്ന് പുറപ്പെട്ട് 10 മിനിറ്റ് കൊണ്ട് ട്രെയിനിന്റെ സ്പീഡ് 300-ലെത്തി. ആ സമയത്ത് ഞങ്ങൾ ട്രെയിനിനകത്തുള്ള കോഫി ഷോപ്പിലൊന്ന് പോയി. രണ്ട് ചായയൊക്കെ വാങ്ങി സീറ്റിൽ വന്നിരുന്ന് ചായ കുടിച്ച് പകുതിയായപ്പോഴേക്കും ട്രെയിൻ മക്കയിലെത്തി. ജിദ്ദയിൽ നിന്ന് അരമണിക്കൂർ യാത്രാ ദൂരം മാത്രമാണ് മക്കയിലേക്കുള്ളത്. ട്രെയിനിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങി നേരെ പുറത്തേക്ക് നടന്നു. ഇവിടെ നിന്ന് ഹറമിലേക്ക് ബസ് കയറിയിട്ട് വേണം പോകാൻ. അത്യാവശ്യം ദൂരമുണ്ട് ട്രെയിൻ ഇറങ്ങി ബസ് കിട്ടുന്ന സ്ഥലത്തേക്ക് നടന്നെത്താൻ. ഒരാൾക്ക് 8 റിയാലാണ് ബസ്സിന് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഏകദേശം 10 മിനിറ്റിന്റെ യാത്രയുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഹറമിലെത്താൻ. സെപ്പറേറ്റ് റൂട്ടിലൂടെ പോകുന്നതിനാൽ യാതൊരു തിരക്കുമില്ലാതെ ഹറമിലേക്ക് പെട്ടെന്ന് എത്തുന്നതായിട്ട് തോന്നി. ബസ് ഇറങ്ങി ഒരു 200 മീറ്റർ നടക്കാനേ ഉള്ളൂ ഹറമിലേക്ക്. ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ ജിദ്ദയിൽ നിന്നും ഹറമിലെത്തുമെന്നുള്ളതാണ് ഹറമൈൻ ട്രെയിൻ സർവീസിന്റെ പ്രത്യേകത. ഹറമിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ പെർമിറ്റ് എടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഉംറക്ക് പോകാവൂ, അല്ലെങ്കിൽ ഫൈൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.